Like, share, subscribe.
മകം നക്ഷത്രത്തിന്റെ പ്രത്യേകത എന്താണ്?
മകം നക്ഷത്രം പൊതുവെ ഒരു പ്രത്യേകതയുള്ള നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിലെ ആളുകളെന്ന് പറയുന്നത് ജീവിതത്തിൽ എപ്പോഴും വളരെ ഉന്നതി ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഉയരണം, വളരണം, വളരെ സ്വപ്നങ്ങളൊക്കെയുള്ള ആളുകളാണ്. ഒരുപാട് വളരെ നല്ല രീതിയിലേക്ക് അവരുടെ ജീവിതം കെട്ടിപ്പടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അതിനൊപ്പം തന്നെ അവരുടെ മനസ്സിലുള്ള എല്ലാ അഭിപ്രായങ്ങളും തുറന്നു പറയുന്ന ആളുകൾ കൂടിയാണ് അവർ. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ കണ്ട കാര്യത്തെക്കുറിച്ചിട്ട് മുഖം നോക്കാതെ അഭിപ്രായം പറയും. അങ്ങനെ അഭിപ്രായം പറയുന്നത് കൊണ്ട് മകൻ നക്ഷത്രക്കാർക്ക് പലപ്പോഴും ശത്രുക്കളൊക്കെ സൃഷ്ടിക്കുന്നതായിട്ടൊക്കെ വരാറുണ്ട്. കാരണം വളരെ അഹങ്കാരികളാണ് ഇവർ, വളരെ ക്രൂരന്മാരാണ് എന്നൊക്കെയുള്ള ചില കമൻറ്റുകളും സമൂഹത്തിൽ നിന്ന് ഇവർക്ക് കേൾക്കേണ്ടതായിട്ട് വരും. ജീവിതത്തിൽ വലിയ കഷ്ടപ്പാടൊന്നും അനുഭവിക്കാൻ തയ്യാറാകാത്ത ആൾക്കാരാണ് ഇവർ. ഇവർക്കെപ്പോഴും വളരെ സുഖം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നല്ല ഭക്ഷണം ഉണ്ടാകണം, വീട് വളരെ സുന്ദരമായിരിക്കണം, യാത്ര സുഖകരമാകണം, നല്ല വസ്ത്രധാരണ രീതി ഉണ്ടായിരിക്കണം. അങ്ങനെ ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുകയും അതിനൊപ്പം തന്നെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളായിട്ടാണ് ഇവർ. ഇവരാരെ അങ്ങനെ കൂടുതലായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരല്ല. ഇവരെ സ്വാധീനിക്കുക എന്ന് പറയുന്നത് അത്ര പെട്ടെന്നൊന്നും ആർക്കും സ്വാധീനിച്ച് അവരുടെ വരുതിയിലാക്കുവാനും സാധിക്കില്ല. മകൻ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചിട്ട് അവർ വളരെ ഭാഗ്യമുള്ള ആളുകളായിരിക്കും. മകൻ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വളരെ ഭാഗ്യം ഉള്ള ആളുകളാണ്. പലപ്പോഴും ഇവർ അവിചാരിതമായിട്ട് പോലും പല നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചിട്ടിയോ ഭാഗ്യക്കുറിയൊക്കെ ചെയ്ത് അങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നനച്ചിരിക്കാത്ത സമയത്ത് ഭാഗ്യം ഇവരെ തേടിയെത്താറുണ്ട്. അല്ലെ വിവാഹമാണെങ്കിൽ ശരിയാണ്, അവരുടെ അവർക്ക് ലഭിക്കാവുന്നതിനേക്കാൾ ഉന്നതമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഉന്നതനായിട്ടുള്ള ഒരു വരനെ ലഭിക്കാനും തൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പുതിയ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു കയറാനും ഈ മകം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ മകം നക്ഷത്രക്കാർക്ക് പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ അത്ര ശുഭകരമല്ല. ഈ മകം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഇത്തരക്കാരുമായിട്ടുള്ള ബന്ധങ്ങളും അവർ തമ്മിലുള്ള കൂട്ടു ബിസിനസ്സുകളും സാമ്പത്തികം മുടക്കിയുള്ള മറ്റു പല ഇടപാടുകളും ഈ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ആ നാളുമായി ഈ നാളിന് അത്രയ്ക്ക് ചേരുന്ന കാരണങ്ങളല്ല. അതുപോലെ തന്നെ ഉത്തരം, ചിത്തിര, വിശാഖം ഈ നാളുകളും ഇവരെ സംബന്ധിച്ചിട്ട് ഒരു അനിഷ്ടപ്രധാനിയായിട്ടുള്ള നാളുകളാണ്. അപ്പോൾ വിവാഹം, അതുപോലെ തന്നെ വളരെ സാമ്പത്തിക ഇടപാടുകൾ, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളിൽ ഇത്തരം നക്ഷത്രക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അതുപോലെ തന്നെ അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രക്കാരുടെ, ഇത് ജന്മാജന്മ നക്ഷത്രങ്ങളാണ്, ജന്മാനുജന്മ നക്ഷത്രങ്ങളാണ്. ശുഭകർമ്മങ്ങൾക്കൊക്കെ വളരെ നല്ലതായിട്ടുള്ളതാണ്. ഇത്തരക്കാരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വളരെ നല്ലതായിട്ട് ഇവർക്ക് പറ്റും. ആദിത്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളാണ് ഇവരുടെ ദശാപഹാരങ്ങളിൽ ഏറ്റവും സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ദശാപഹാരം. ഈ ദശാപഹാര കാലഘട്ടങ്ങളിൽ ആദിത്യൻ്റെയും അതുപോലെ തന്നെ ചൊവ്വായുടെയും ഒക്കെ നക്ഷത്ര സമയങ്ങളിൽ ആ ആദി ആ വ്യാഴം ഈ ദശാകാലഘട്ടങ്ങളിൽ ഇവർക്ക് ചില പ്രതികൂലമായിട്ടുള്ള അവസ്ഥകൾ, സാമ്പത്തികമായിട്ടുള്ള പരാധീനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യത ഇവർക്ക് ഉണ്ട്. മത മത മകം നക്ഷത്രത്തിൻ്റെ ദേവൻ എന്ന് പറഞ്ഞ പിതൃക്കളാണ്, പിതൃദേവനാണ്. മൃഗം എലിയാണ്, എലി. വൃക്ഷം പേരാലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പേരാലിനെ പ്രദക്ഷിണം വയ്ക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഈ മകം നക്ഷത്രക്കാരൊക്കെ പേരാലിനെ പ്രദക്ഷിണം വയ്ക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അതിൻ്റെ ഒരു ഗുണഫലം ഇവർക്ക് അനുഭവിക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ പക്ഷി എന്ന് പറഞ്ഞ ചകോരമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉപ്പൻ എന്ന് പറയപ്പെടുന്ന ചകോരമാണ് ഇതിൻ്റെ പക്ഷി. അസുരഗണത്തിൽ ആണ് ഈ മകം നക്ഷത്രം പെട്ടിരിക്കുന്നത്. അസുരഗണക്കാരാണ് ഇവർ. അതുപോലെ തന്നെ ഇവരുടെ ഭൂതം ജലമാണ്. അതുകൊണ്ട് ഇവർ ഈ ഇവരുടെ മന്ത്രങ്ങൾ ഇവരെന്തെങ്കിലും ആരംഭിക്കാൻ പോകുമ്പോൾ ഓം പിതൃഭ്യോ നമ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യുക, പിതൃബലി ചെയ്യുക, അങ്ങനെയുള്ള പിതൃ നമസ്കാരം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് എന്ത് കാര്യങ്ങളും ചെയ്യാൻ പോകുമ്പോൾ, ഒരു ബിസിനസ് ആരംഭിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ തുടങ്ങാൻ പോകുമ്പോൾ, ശുഭകാര്യം തുടങ്ങാൻ പോകുമ്പോൾ ഈ ഓം പിതൃഭ്യോ നമ എന്ന മന്ത്രം ജപിക്കുകയും പിതൃക്കൾക്ക് പ്രീതികരമായിട്ടുള്ള നമസ്കാരം, തിലഹോമം, അതുപോലെ തന്നെ ബലി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ശ്രേയസ്കരമായിട്ട് വരാൻ പോകുന്ന ഒരു കാര്യമാണ്. ഇവരുടെ ഇവർക്കും പത്ത് മുപ്പത് വയസ്സിന് ശേഷമാണ് ഇവർക്ക് ഏറ്റവും നല്ല ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇവർക്ക് എന്നാലും സ്വന്തം തുടക്കം മുതൽ തന്നെ, അല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തനം ആരംഭിക്കുക തന്നെ സ്വന്തം കാലിൽ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് ആ തുടക്കത്തിൽ തന്നെ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഈ പറഞ്ഞ ജന്തു വൃക്ഷങ്ങളെയും ആരാധിക്കുക, അതുപോലെ എലിയൊക്കെ കൊല്ലാൻ കൊല്ലാൻ പാടില്ല ഇവർ. അതുകൊണ്ട് എലിവിഷം ഒന്നും വയ്ക്കരുത്. ഇത്തരം ആൾക്കാർ എലിയൊക്കെ ഹനിക്കുന്നത് ഇവർക്ക് ദോഷകരമായിട്ട് ബാധിക്കും. അത് എലിയെ വളർത്തുമൊന്നും വേണ്ട, പക്ഷേ എലി ഹനിക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും.